മാവേലിക്കര തഴക്കര വെട്ടിയാർ ടി.എം.വർഗീസ് മെമ്മോറിയൽ ഹൈസ്‌ക്കുളിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
മാവേലിക്കര തഴക്കര വെട്ടിയാർ ടി.എം.വർഗീസ് മെമ്മോറിയൽ ഹൈസ്‌ക്കുളിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെട്ടിയാർ ഗ്രാമത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ വളർച്ചയിൽ നടുനായകത്വം വഹിച്ച ടി.എം.വർഗീസ് മെമ്മോറിയൽ ഹൈസ്കൂൾ കർമ്മോന്നതിയുടെയും വിജയത്തിന്റെയും വീതിയിൽ 6 പതിറ്റാണ്ടുകൾ പിന്നിടുകയാണ്. തഴക്കര ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികവാർന്ന സ്കൂൾ, 100% വിജയം കൈവരിച്ച ഒരേ ഒരു വിദ്യാലയം ടി.എം.വർഗീസ് മെമ്മോറിയൽ high school. ടി.എം.വർഗീസ് മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ 60-ാം വാർഷികം നടക്കുന്ന സുദിനത്തിൽ മാവേലിക്കര എംഎൽഎ ശ്രീമാൻ അരുൺ എം.എസിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കൃഷിവകുപ്പ് മന്ത്രി ശ്രീമാൻ പി പ്രസാദ് അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. സ്കൂൾ നിർമ്മിക്കുന്ന ഷോർട്ട് ഫിലിമിന്റെ സ്വിച്ച് ഓൺ നിർവഹണം സാഹിത്യകാരനും ചലച്ചിത്ര സംവിധായകനുമായ ഡോക്ടർ മധു ഇറവങ്കര നിർവഹിക്കുന്നു. തുടർന്ന് വജ്രജൂബിലി പദ്ധതികളുടെ ഉദ്ഘാടനം തഴക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഷീബ സതീഷ് നിർവഹിക്കുന്നു. ലോഗോ പ്രകാശനം PTA president K Rajesh അവറുകൾ നിർവഹിക്കുന്നു.
എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. സ്കൂൾ നിർമ്മിക്കുന്ന ഷോർട്ട് ഫിലിമിന്റെ സ്വിച്ച് ഓൺ കർമ്മം ചലച്ചിത്ര സംവിധായകൻ മധു ഇറവങ്കര നിർവഹിക്കും. വജ്രജൂബിലി പദ്ധതികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷും നിർവഹിക്കും. School head mistress Sheeja U, staff secretary Benazir R, coordinator Shanti VS., Subhadrakumari, senior assistant Fini M John എന്നിവർ പങ്കെടുത്തു. CD net news, Mavelikkara.